വടക്കഞ്ചേരി കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സബ്സിഡി നിരക്കിൽ നെൽവിത്തുകൾ വിതരണം ചെയ്തു.
വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകൃഷി വികസനം പദ്ധതിയിലൂടെയാണ് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ നല്ലയിനം നെൽവിത്തുകൾ വിതരണം ചെയ്തത്. വടക്കഞ്ചേരി കൃഷിഭവൻ പരിസരത്ത് സംഘടിപ്പിച്ച നെൽവിത്തുകളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഒരുപാട് ദുരന്തങ്ങളിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ എല്ലാ പഞ്ചായത്തും വയ്ക്കുന്ന സർക്കാരിന്റെ ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ കർഷകർക്ക് ഗുണമേന്മയുള്ള നെൽവിത്തുകൾ നൽകുന്ന പദ്ധതി എല്ലാ ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ പേർക്കും ഈ പദ്ധതി പ്രകാരം ലഭിക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ കനാലിന്റെ ഒരു പ്രശ്നം പറഞ്ഞു. ആ കനാൽ പ്രശ്നം നമ്മൾ മഴ സമയത്ത് കൃഷിയും അതേപോലെ തന്നെ ഇറിഗേഷനെയും പഞ്ചായത്ത് എല്ലാം നമ്മളവിടെ പോയി നോക്കിയിരുന്നു. വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. കാരണം ഒരു ഉണങ്ങി, കാരണം ഇനി അത് അവിടെ ഇടാൻ നെല്ല് പഞ്ച ഇടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മൂന്ന് പഞ്ചായത്തിന്റെ തന്നെ കൃഷിയെ ബാധിക്കുമെന്നതുകൊണ്ട് തന്നെ ഏറ്റവും അടിയന്തരമായിട്ട് നമ്മുടെ പഞ്ചായത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു പദ്ധതി അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ വകുപ്പുകളിലും ചേർത്തിക്കൊണ്ട് അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് കർഷകരെ സഹായിക്കുന്ന ഒരു നിലപാടാണ് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശ്രീകല അധ്യക്ഷയായി. വാർഡ് മെമ്പർമാരായ മോഹൻദാസ്, എം ടി വർഗീസ് കുട്ടി, കൃഷി ഓഫീസർ കെ ആർ ജ്യോതി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം ദാവൂദ് എന്നിവർ സംസാരിച്ചു.